Biggboss malayalam Season7 live അപ്ഡേറ്റിലേക്ക് പോകാം. ഈ അനീഷിൻ്റെ അടുത്തുള്ള ആദിലയുടെ പെരുമാറ്റം ഓവർ ആകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നൂറ ആദിലയെ കറക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഭയങ്കര സീരിയസ് ആയിട്ടുള്ള കേസാട്ടോ അത്. എനിക്കതിനുള്ള എനിക്ക് അങ്ങനത്തെ ചെയ്യേണ്ട ഒരു കടമ എനിക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നൂറ ഭയങ്കര സീരിയസ് ആയിട്ട് നിൽക്കുകയാണ് ആദിലയുടെ അടുത്ത്. നീ ഇങ്ങനെ പ്രൊവോക്കായിട്ട് ഇങ്ങനെ പെരുമാറാൻ പാടില്ല, പുള്ളി നിന്നെ പ്രൊവോക്ക് ചെയ്യാൻ വരുന്നതാണെന്ന് നിനക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, പിന്നെ നീ എന്തിനാണ് ഇത്രയും പ്രൊവോക്കായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നീ പോകുന്ന രീതി ശരിയല്ല, നീ ഇനി പുള്ളിയുടെ അടുത്ത് ദേഷ്യപ്പെടാൻ പാടില്ല, ആവശ്യമില്ലാതെ എന്നൊക്കെ പറഞ്ഞിട്ട് നൂറ അത്യാവശ്യം നന്നായിട്ട് തന്നെ അത് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അവിടെ ആരെങ്കിലും മര്യാദയ്ക്ക് അവിടെ ആദില കേൾക്കുമെങ്കിൽ ഒന്ന് എനിക്ക് തോന്നുന്നു നൂറ പറയുന്നതാണ്. പിന്നെ ഒരു പരിധി വരെയൊക്കെ ഷാനവാസിനെ അവർ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, ഷാനവാസ് പറയുന്നതൊക്കെ കേൾക്കാറുണ്ട്. അപ്പം നൂറ ആക്ച്വലി വളരെ നന്നായിട്ട് തന്നെ ആദിലെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒരു തരത്തിൽ പ്രതിഷേധത്തിലാണ് നിൽക്കുന്നത്, ആവശ്യമില്ലാതെ മിണ്ടുന്നില്ല, ഭയങ്കര സീരിയസ് ഗൗരവമാണ്. ആദിലെ നന്നായാലേ ഇനി നല്ലപോലെ പെരുമാറും എന്നുള്ളൊരു രീതിയിലാണ് നൂറ നിൽക്കുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും വരാം.